ജനപ്രിയ പേയ്മെന്റ് സംവിധാനമാണ് ഇന്ന് ഗൂഗിൾ പേ. ചില സേവനങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ കൺവീനിയൻസ് ഫീസ് നൽകണമെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. മുൻപ് സൗജന്യമായി നൽകിയിരുന്ന പല സേവനങ്ങൾക്കും ഗൂഗിൾ പേ ഇപ്പോൾ ഉപഭോക്താക്കളിൽ നിന്ന് ഫീസ് ഈടാക്കിയിട്ടുണ്ട് എന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ട് കാണാം.
ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ വഴി പണമടച്ചാൽ, വൈദ്യുതി, ഗ്യാസ് ഏജൻസി ബില്ലുകൾ പോലുള്ള യൂട്ടിലിറ്റി ബില്ലുകൾ അടയ്ക്കുമ്പോൾ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചാൽ ഉപഭോക്താക്കളിൽ നിന്നും ഇനി പ്രോസസിംഗ് ഫീസ് ഈടാക്കിയേക്കും. ഇത്തരത്തിൽ ഫോൺ പേയും പേടിഎമ്മും സമാനമായ ഫീസ് ഈടാക്കുന്നുണ്ട്. ഈ ഫീസ് ഇടപാട് തുകയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മുതൽ ഒരു ശതമാനം വരെയാകാം എന്നാണ് റിപ്പോർട്ട്. ഇത് റൂപേ കാർഡുകൾ വഴി പണമടച്ചാലും ബാധകമാണ്. എന്നാൽ ചില ബിൽ പേയ്മെന്റ് വിഭാഗങ്ങളിൽ കാർഡ് പേയ്മെന്റുകൾ അനുവദനീയമല്ലെന്ന് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണം. ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന വ്യക്തി ഡെബിറ്റ് കാർഡ് വഴി ബിൽ പേയ്മെന്റ് നടത്തുമ്പോൾ മൊത്തം ബിൽ തുകയിൽ ഫീസും കൂടി ഉൾപ്പെടുത്തിയാണ് അടയ്ക്കേണ്ടത്. എന്നാൽ യു പി ഐ വഴിയാണ് ബിൽ പേയ്മെന്റുകൾ നടത്തുന്നതെങ്കിൽ പ്രോസസിംഗ് ഫീസ് ഈടാക്കില്ല. നിരവധി മാനദണ്ഡങ്ങൾ ഈ തുക കണക്കാക്കുന്നതിനുണ്ട്. ബിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇത് കൃത്യമായി കാണിക്കും. ബിൽ പേയ്മെന്റ് ഇടപാട് വിശദാംശങ്ങളോടൊപ്പം ഈ തുകയും പ്രത്യേകം കാണിക്കും. ഗൂഗിൾ പേ ഉപയോക്താക്കൾ അറിയേണ്ടത് എന്തെല്ലാം?